ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ചില്ലുകൾ എറിഞ്ഞു തകർത്തതായി പരാതി. ചെറുതുരുത്തി നെടുമ്പുര പ്രദേശത്താണ് സംഭവം നടന്നത്. ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചെറുതുരുത്തി നെടുമ്പുര കല്ലഴിപ്പടി ഉണ്ണികൃഷ്ണൻ ശ്രീജ ദമ്പതികളുടെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ചില്ലുകളാണ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി കല്ലുകൊണ്ടെറിഞ്ഞ് തകർക്കുകയും ശ്രീജയെയും മകളെയും അസഭ്യം പറയുകയും ചെയ്തത്. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിനു മുൻപും പലതവണ വാഹനം കേടുവരുത്തുകയും വീടിനു നേരെ ആക്രമണം നടത്തുകയും അസഭ്യം പറയുകയും ചെയ്തിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. അനധികൃത ചാരായ വിൽപ്പന ചോദ്യം ചെയ്യുകയും പരാതിപ്പെടുകയും ചെയ്തതിന്റെ വൈരാഗ്യമാണ് തനിക്കും തന്റെ കുടുംബത്തിനു നേരെയുള്ള ആക്രമണത്തിന് പിന്നിലെന്നും ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. നെടുമ്പുര സ്വദേശിയായ നല്ലവരമ്പത്ത് ചന്ദ്രൻ എന്ന കണ്ണനെതിരെയാണ് ഉണ്ണികൃഷ്ണൻ പരാതി നൽകിയിരിക്കുന്നത്.
21-ാം തീയതി രാത്രി 10:45-ഓട് കൂടിയിട്ട് എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് നോക്കിയിട്ട് അസഭ്യം പറയുകയും വീടിന് മുന്നിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷ എറിഞ്ഞു പൊളിക്കുകയും ചെയ്തു. അതിനുശേഷം അവൻ നമ്മളൊക്കെ കണ്ടാൽ അവിടെ ആളാണ്, നമ്മുടെ അയൽവാസി ചന്ദ്രൻ എന്ന് പറയുന്ന ആളാണ്, നല്ലവരമ്പത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. അവന് സ്ഥിരം ഇത് തന്നെയാണ് പണി. വണ്ടി കുത്തി പൊളിക്കുക, ടാങ്ക് എറിഞ്ഞ് പൊളിക്കുക, പിന്നെ ഷീറ്റ് എറിഞ്ഞ് പൊളിക്കുക, രാത്രിയായ വീട്ടിലിറങ്ങി വന്നിട്ട് കണ്ണി കണ്ട അസഭ്യങ്ങൾ പറയുക, ആട്ടിൻകൂടിൻ്റെ മുകളിലടിക്കുക. ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പോലീസ് അതിന് വേണ്ട നടപടി സ്വീകരിച്ച് അവനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ 2-3 വട്ടം ആക്രമിച്ചിട്ടുണ്ട്. നെടുമ്പ്ര സെൻറ്ററിൽ വെച്ചിട്ട് 21-ന് രാത്രി, മാർച്ച് 31-ാം തീയതി രാത്രി ആക്രമിച്ചിട്ടുണ്ട് ഞങ്ങളെ. ഇന്ന് എൻ്റെ മക്കളെ ഈ വണ്ടിനെ തല്ലിപ്പൊളിക്കലുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ള വണ്ടിയും ഷീറ്റ് കീറുക, വണ്ടിയുടെ സീറ്റ് കുത്തി കീറുക, ഇതൊക്കെ തന്നെ അവന് സ്ഥിരമായിട്ട് അവന് തന്നെ പണി. ഞങ്ങളെ പരമാവധി അവൻ ദ്രോഹിക്കണ്ടേ ഞങ്ങളതിനെ. അവനവൻ്റെ കുടുംബം, അവന് അവൻ്റെ ഏട്ടൻ, അനിയന്മാരെല്ലാവരും.
തന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ചെറുതുരുത്തി പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Right vision news, Cheruthuruthy.